Hello, Psycho Malluzz വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ്. സതേൺ റെയിൽവേയിലേക്ക് അപ്രന്റീസ് ചെയ്യുന്നതിനായിട്ട് കുട്ടികളെ അവിടെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ 10-ാം ക്ലാസ്, +2 ഉണ്ടെങ്കിൽ +2, ITI നിർബന്ധമായും വേണം. ITI ഈ മൂന്ന് ക്ലാസ്സിലെയും മാർക്ക് ഷീറ്റും കൂടാതെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും income certificate, caste certificate, PAN card, passbook, Aadhaar, ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആയിട്ട് ചെന്നൈ പെരമ്പൂര് ആണ് നമ്മുടെ സതേൺ റെയിൽവേയുടെ ഓഫീസ് വരുന്നത്. നേരിട്ട് അവിടെ പോയാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിൽ അവരവിടെ നിന്ന് അറിയിക്കുന്നതാണ്. ഒരു വർഷത്തെ ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് വരുന്നത്, ജോബായിട്ടല്ല വരുന്നത്. അവിടെ നിന്ന് അറിയിച്ചാൽ നിങ്ങൾക്ക് പോയി ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ അവിടെ നിന്നൊരു നിശ്ചിത സ്റ്റൈഫൻഡ് കിട്ടുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ സതേൺ റെയിൽവേയുടെ സൈറ്റിലോ മറ്റോ ഇത് കൊടുത്തിട്ടില്ല.